ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സച്ചിയും അർച്ചനയും അവന്തികയും മല കയറിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ തന്നെ അവന്തിക വളരെയധികം ക്ഷീണിച്ചു നിൽക്കുന്നുണ്ട്. അർച്ചന തിരിഞ്ഞു നോക്കുമ്പോൾ അവന്തിക ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, ക്ഷീണിച്ചു പോയോ എന്ന്. മലകയറ്റം കഠിനമാണെന്ന് ആ ജോത്സ്യൻ പറഞ്ഞെങ്കിലും ഇത്ര പ്രയാസമാണെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് അവന്തിക പറയുന്നു. ഇത് ആദ്യമേ മനസ്സിലാക്കിയത് കൊണ്ടാ നന്ദേട്ടൻ വരാതിരുന്നത് എന്ന് സച്ചി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, വയ്യ, കാലിൽ മസിൽ പിടിക്കുന്നു, കുറച്ചു നേരം ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക അവിടെ ഇരിക്കുന്നു. മല കയറി തുടങ്ങിയതേ ഉള്ളൂ, ഇപ്പോഴേ ക്ഷീണിച്ചു, ഇങ്ങനെ പോയാൽ എങ്ങനെ ഈ മല കയറും എന്ന് സച്ചി അവന്തികയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അത് സാരമില്ല, നമുക്ക് കുറച്ചു നേരം ഇരിക്കാമെന്ന്. അങ്ങനെ സച്ചിയും അർച്ചനയും സുധിയും അവിടെ ഇരിക്കുന്നു. ഈ സമയം രത്നവേൽ പാണ്ഡ്യൻ മൂർത്തിയെ വിളിക്കുന്നു. ആളിനെ കണ്ടുപിടിച്ചു, അവർ ഇപ്പോൾ എന്റെ മുന്നിൽ തന്നെയുണ്ട്, അന്ത അമ്മ റൊമ്പ ബ്യൂട്ടി ആയിർക്ക് എന്നൊക്കെ രത്നവേൽ പാണ്ഡ്യൻ പറയുമ്പോൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക, ചാൻസ് കിട്ടും, ഞാൻ അവന്തിക ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് മൂർത്തി ഫോൺ വെക്കുന്നു. എന്നിട്ട് മൂർത്തി ഇപ്പോൾ അവന്തികയെ വിളിക്കുന്നുണ്ട്. അവന്തികയുടെ ഫോൺ റിങ് ചെയ്തിട്ടും അവന്തിക ഫോൺ എടുക്കാതെ ഇരിക്കുന്നുണ്ട്. അർച്ചനയും സച്ചിയും അവന്തികയെ ഇങ്ങനെ നോക്കുന്നു. എന്താ ഫോൺ എടുക്കാത്തത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അതൊരു ഫ്രണ്ടാണ്, അവളിങ്ങനെ വിളിച്ചോണ്ടിരിക്കും, ഒരു കാര്യവുമില്ല എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാലും എടുക്ക്, 2 തവണയായല്ലോ, എന്തെങ്കിലും അത്യാവശ്യം കാണുമെന്ന് സച്ചി പറയുമ്പോൾ അവന്തിക ഫോൺ എടുത്തിട്ട് ഹലോ, എന്താടി, നീ എന്താ വിളിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട്. അവന്തിക, നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ പാണ്ഡ്യനും ടീമും ഉണ്ട്, എങ്ങനെയെങ്കിലും അർച്ചനയെ കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി അവരുടെ അടുത്ത് എത്തിക്കണമെന്ന് മൂർത്തി ഫോണിലൂടെ പറയുമ്പോൾ ആഹാ ആണോ, ഞാൻ അറിഞ്ഞില്ലടി, ഞാൻ കണ്ടില്ല, ഞങ്ങളിപ്പോ മല കയറിക്കൊണ്ടിരിക്കുവല്ലേ എന്ന് പറഞ്ഞിട്ട് ഫോണിന് റേഞ്ച് പോയതുപോലെ അഭിനയിക്കുന്നുണ്ട് അവന്തിക. ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല, അവൾ എന്തോ അത്യാവശ്യത്തിന് വിളിച്ചതാ എന്ന് അവന്തിക കള്ളത്തരം പറയുന്നുണ്ട്. കുറച്ച് മുകളിലോട്ട് മാറുന്നാൽ റേഞ്ച് കിട്ടുമെന്ന് സുധി പറയുന്നു. അർച്ചനെ, നീ കൂടെ ഒന്ന് വാ, നമുക്ക് അങ്ങോട്ടൊന്ന് മാറി നിന്ന് നോക്കാം, റേഞ്ച് കിട്ടുമോന്നറിയാലോ എന്ന് പറഞ്ഞ് അർച്ചനയും കൂട്ടി അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട്. സുധിയും സച്ചിയും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അതെ, ഒരുപാട് ദൂരേക്ക് പോകണ്ടെന്ന് സുധി ഉറക്കെ വിളിച്ച് പറയുന്നു. അധികം ദൂരേക്ക് പോകണ്ടെന്ന് സുധി പറഞ്ഞത് കേട്ടില്ലേ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അത് സാരമില്ല, അവർ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ, വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ദൂരേക്ക് അർച്ചനയും കൊണ്ട് പോകുന്നു. റേഞ്ച് കിട്ടുന്നില്ലെങ്കിൽ വേണ്ട, മതി, നമുക്ക് തിരിച്ചു പോകാമെന്ന് അർച്ചന പറയുന്നുണ്ട്. ദേ ഇവിടെ കുറച്ച് റേഞ്ച് കിട്ടുന്നുണ്ട്, ഞാനത് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക മൂർത്തിയെ വിളിക്കുന്നു. ഇവിടെ എല്ലാം സെറ്റാണെന്ന് പറയുന്നു. എന്നിട്ട് അർച്ചനയെ കേൾപ്പിക്കാൻ പറയുന്നു, അയ്യോ ഇവിടെ തീരെ റേഞ്ച് കിട്ടുന്നില്ല, ഹലോ ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതും അർച്ചനയെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം. ഈ സമയം പാണ്ഡ്യനും ടീമും കൂടി അർച്ചനയുടെ അടുത്തേക്ക് വന്ന് അർച്ചനയെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. മൂർത്തിയുടെ ആളുകൾ കൊള്ളാം എന്ന് അവന്തിക സന്തോഷത്തോടെ മനസ്സിൽ വിചാരിക്കുന്നു.
സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന കരഞ്ഞു വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് സച്ചിയും സുധിയും ഓടി വരുന്നു. ഇത് കണ്ടിട്ട് അവന്തിക മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നു. ഇനി ഞാൻ ഇടപെടാം, ഇല്ലെങ്കിൽ സച്ചി എന്ത് വിചാരിക്കും, വെറുതെ എന്നെ സംശയിക്കണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് അവന്തിക അവരോട് വിടടാ അർച്ചന വിടടാ എന്നൊക്കെ പറഞ്ഞ് അവർ പറയുന്നുണ്ട്. അവർ അവന്തികയെ പിടിച്ച് തള്ളിയിട്ടിട്ട് അർച്ചനയെ കൊണ്ടുപോവുകയാണ്. കാട്ടുകൊള്ളക്കാർ അവളെ പിടിച്ചോണ്ട് പോയെന്ന് അവന്തിക സച്ചിയോട് പറയുന്നു. അർച്ചന എവിടെ എന്ന് ചോദിച്ച് ടെൻഷൻ ആവുകയാണ് സച്ചി. അവർ അങ്ങോട്ടാ പോയതെന്ന് അവരെങ്ങോട്ടാ പോയതെന്ന് സച്ചി ചോദിക്കുമ്പോൾ അങ്ങോട്ട് എന്ന് പറഞ്ഞ് വേറെ സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ് അവന്തിക. ഈ സമയം അവരെ തള്ളി മാറ്റി അർച്ചന രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അർച്ചന ഓടി ഒരു പാറക്കുളത്തിന്റെ അരികിലാണ് വരുന്നത്. താഴേക്ക് നല്ല ആഴത്തിലാണ് അതുള്ളത്. അവിടെ നിന്നും ഇനി എങ്ങോട്ടും അർച്ചനയ്ക്ക് പോകാൻ പറ്റില്ല. പുറകെ തന്നെ പാണ്ഡ്യനും ടീമും അവിടെ എത്തിയിരിക്കുന്നു. എന്നിട്ട് അവരിൽ ഒരാൾ അർച്ചനയെ താഴേക്ക് ചവിട്ടിയിടാൻ നോക്കുമ്പോൾ അർച്ചനയുടെ കയ്യിൽ ഒരാൾ കയറി പിടിക്കുന്നുണ്ട്. അർച്ചനയെ രക്ഷപ്പെടുത്താൻ വന്നതാണ് അയാൾ. അതുകൊണ്ട് അർച്ചന താഴെ കൊക്കയിലേക്ക് വീഴാതെ രക്ഷപ്പെടുന്നുണ്ട്. അയാൾ കയ്യിലിരിക്കുന്ന തോക്കെടുത്ത് പാണ്ഡ്യനും ടീമിന് നേരെ പിടിക്കുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. കുട്ടി ആരാ, എന്താ പേര് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുമ്പോൾ ഞാൻ അർച്ചന, മല കയറാൻ വന്നതാണെന്ന് അർച്ചന പറയുന്നു. ഈ സമയം സച്ചിയും സുധിയും അവന്തിയും കൂടി അവിടേക്ക് ഓടിയെത്തുന്നു. ഇവള് രക്ഷപ്പെട്ടോ? അവന്മാരെവിടെ? ഇയാളെന്താ ഗണ്ണും പിടിച്ചു നിൽക്കുന്നത്? ഇത് കണ്ട് അവന്മാര് പേടിച്ചോടിക്കാണും എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. അർച്ചനെ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, ഈ സാറിനെ കണ്ടപ്പോൾ അവർ ഓടി രക്ഷപ്പെട്ടു എന്ന് അർച്ചന പറയുന്നു. ഞങ്ങളൊക്കെ പേടിച്ചു പോയെന്ന് സച്ചി പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സൂക്ഷിക്കണം, ഇവിടെ ഇതുപോലെ ധാരാളം അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. സാറിനെ ഞാൻ വേറെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് അർച്ചന പറയുന്നു. കണ്ടു കാണും, ഞാൻ ചെറിയ ചില പരസ്യ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുന്ന ആളാണെന്ന് അദ്ദേഹം പറയുന്നു. എന്നാ പിന്നെ നിങ്ങൾ നടന്നോളൂ, ഞാൻ വേറെ വഴിക്കാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലേക്കല്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ക്ഷേത്രത്തിലേക്കാണ്, നമുക്ക് കാണാം, അപ്പോൾ സൂക്ഷിച്ചോളൂ, ഓക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. ഇനി അധിക സമയം ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും അവന്തികയും സുധിയും കൂടി അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ധനുഷിന് ഒരു കോള് വരുന്നുണ്ട്. ആ തമിഴന്റെ സൈഡിൽ നിന്നും ആദ്യം ഒരു അറ്റാക്ക് ഉണ്ടായി. പേടിക്കണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ല. മറ്റൊരാളെ ഉപയോഗിച്ച് ഞങ്ങളത് തകർത്തു കളഞ്ഞു. അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇനിയും അവർക്ക് പിന്നാലെ ആളുകളുണ്ട്. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. തുടർന്ന് എല്ലാവരും ഇപ്പോൾ മല കയറിക്കൊണ്ടിരിക്കുന്നു. ഉടൻ ധനുഷ് സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു. എന്നാൽ അവിടെ റേഞ്ച് ഇല്ല. ധനുഷിന്റെ അരികിലേക്ക് സ്നേഹ വന്ന് ഫുഡ് കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ കഴിച്ചോളാം എന്ന് ധനുഷ് പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ പാണ്ഡ്യനും ടീമും നിൽക്കുന്നിടത്ത് മൂർത്തി എത്തി. ആ പെണ്ണ് രക്ഷപ്പെട്ടു പോയെന്ന് പാണ്ഡ്യൻ പറയുമ്പോൾ സാരമില്ല, അടുത്ത തവണ കിട്ടും, അവർ ഈ കാട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്ന് മൂർത്തി പറയുന്നു. ഒരു തവണ മിസ്സായി, അടുത്ത തവണ ഉറപ്പായിട്ട് ഞാൻ അവളെ കൊന്നിരിക്കും, എന്നെ വിശ്വസിക്കേ എന്ന് പാണ്ഡ്യൻ പറയുമ്പോൾ അതൊന്നും സാരമില്ല, നിന്നെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അടുത്ത തവണ അവളെ കിട്ടുമ്പോൾ തന്നെ തീർത്തേക്കണം എന്ന് മൂർത്തി പാണ്ഡ്യനോട് പറയുന്നുണ്ട്. അങ്ങനെ പാണ്ഡ്യനും ടീമും പോകുന്നു. മൂർത്തിയും ടീമും വേറെ വഴി കൂടി പോകുന്നു.
അങ്ങനെ സച്ചിയൊക്കെ കുറെ നേരം പോയി കഴിയുമ്പോഴത്തേക്കും അവരാകെ തളരുന്നുണ്ട്. നമുക്ക് കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോകാമെന്ന് സച്ചി അവരോട് പറയുന്നു. വെള്ളമില്ലല്ലോ സുധി, എന്റെ കയ്യിൽ നിന്നും ആ ബോട്ടിൽ നഷ്ടപ്പെട്ടു എന്ന് സച്ചി പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, അതിന് വഴിയുണ്ട്, അവിടെ തൊട്ടടുത്തൊരു കാട്ടുചോലയുണ്ട്, ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് സുധി പോകുന്നുണ്ട്. ഈ സമയം അവന്തിക മൂർത്തിക്ക് മെസ്സേജ് അയക്കുന്നു. താൻ എങ്ങോട്ടായി പോകുന്നേ, പരിചയമില്ലാത്ത സ്ഥലമാ, ഓരോ അപകടത്തിൽ ചെന്ന് ചാടരുതെന്ന് സച്ചി അർച്ചനയോട് പറയുമ്പോൾ ഇല്ല സച്ചിയേട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ അർച്ചന കുറച്ചങ്ങോട്ട് നടക്കുന്നുണ്ട്. ഇത് നല്ല ചാൻസാ, എന്തെങ്കിലും പറഞ്ഞ് അവളെ ഇവിടെ നിന്ന് മാറ്റണം എന്ന് അവന്തിക മനസ്സിൽ വിചാരിച്ചിട്ട് സച്ചി ഞാനും കൂടെ അവളുടെ കൂടെ ചെല്ലാമെന്ന് പറഞ്ഞ് അവന്തികയും അർച്ചനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം കാൽ വഴുതി അർച്ചന പാറയുടെ മുകളിൽ നിന്നും താഴേക്ക് വീഴാൻ തുടങ്ങിയപ്പോൾ അവന്തിക അർച്ചനയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.